നേരം പരപരാ വെളുത്ത് വരുന്നു. 6:30 ആയിട്ടുണ്ട്. ഒരുത്തൻ ചിക്കുമോൻ്റെ കാണിച്ചു തരാം ചിക്കുമോൻ എന്താ പരിപാടിന്ന്. ഇതുണ്ടോ, ഇതാണ് എൻ്റെ പരിപാടി. അടുക്കളയിൽ എന്നെ കണ്ടപ്പോൾ എന്നെ നോക്കുക. അമ്മ എനിക്ക് ഫുഡൊന്നും തരുന്നില്ല എന്നാ ചിക്കുമോൻ ചോദിക്കും. എന്നാടാ ചിക്കുമോനെ വിശക്കുന്നുണ്ടോ? എന്നെ നോക്കണ്ട, അങ്ങോട്ട് നോക്കിയോ. അമ്മയാണെങ്കിൽ ഉണ്ടല്ലോ. എന്നാ നമ്മ ചിക്കുമോൻ എൻ്റെ സ്ഥിരം സ്പോട്ടായത്. Good boy ചിക്കുമോനെ മരക്കേ. ചിക്കുമോൻ്റെ ഫോട്ടോ എടുക്കട്ടെ. വീണ്ടും അതാണ് ചിക്കുമോൻ്റെ ഒരു സ്റ്റൈൽ രാവിലെ.